ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശരീരശുദ്ധി ആയുർവേദത്തിലൂടെ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ശരീരത്തിന് ശുദ്ധി വരുത്തുക അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറന്തള്ളുക എന്നുള്ളതാണ്. അപ്പൊ ടോക്സിൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഡയറ്റിലൂടെയും അതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഈ വിഷമയമായിട്ടുള്ള പദാർത്ഥങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ ഇത് അടിഞ്ഞുകൂടുന്നുണ്ട്. അപ്പൊ ഇത് ഇരുന്നിരുന്ന് നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങളെ ദുഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദുഷിപ്പിച്ചിട്ട് നമുക്കതൊരു സ്കിൻ ഡിസീസ് ആയിട്ടും ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടും അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഓർഗൻസിന്റെ ഡാമേജ് ആയിട്ടും മാനസികമായിട്ടുള്ള ആഘാതങ്ങളായിട്ടും ഒക്കെ പരിണമിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ടോക്സിൻസിനെ പുറന്തള്ളുന്ന ഒരു ഡിറ്റോക്സിഫിക്കേഷൻ തെറാപ്പി എന്ന രീതിയിൽ നമുക്ക് ആയുർവേദത്തിലെ ചികിത്സകളുണ്ട്. അപ്പൊ ഡിറ്റോക്സിഫിക്കേഷൻ തെറാപ്പി എന്ന് പറയുന്നത് നമുക്കതിനെ ക്ലെൻസിങ് തെറാപ്പി എന്ന് വിളിക്കാം അല്ലെ. അപ്പൊ പല രീതിയിലാണ് പലപ്പോഴും ആളുകൾ നമ്മളെ സമീപിക്കാറുള്ളത് ഇത്തരം തെറാപ്പീസ് ചെയ്യാൻ. അത് പലപ്പോഴും ഒരു ലിവർ ഡിറ്റോക്സിഫിക്കേഷൻ, ലിവറിനെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്. അതുപോലെ തന്നെ നമ്മുടെ വയറ് ക്ലീൻ ചെയ്യാനായിട്ട് വരുന്ന ആളുകളുണ്ട്. വയറൊന്ന് കൃത്യമാക്കുക, ക്ലീൻ ചെയ്യുക, വയറിലുണ്ടാകുന്ന ടോക്സിൻസിനെയൊക്കെ പുറന്തള്ളുക എന്നുള്ള രീതിയിലേക്ക് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ skin rejuvenation, skin cleansing therapy, സ്കിന്നെ ഇതേപോലെ ഡിറ്റോക്സിഫൈ ചെയ്യുക, അങ്ങനെ സ്കിന്നിന്റെ നമ്മുടെ ഗ്ലോ വർദ്ധിപ്പിക്കാനും സ്കിന്നിന്റെ ആ ഒരു റെജുവിനേറ്റ് ചെയ്യാൻ, നമ്മുടെ സെൽസിനെയൊക്കെ ഒരു പുനർജീവനം കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ഗ്ലോ വെപ്പിക്കാനും ഹെൽത്തി ആക്കി വെക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഡിറ്റോക്സിഫിക്കേഷൻ തെറാപ്പീസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് മൈൻഡ് ഡിറ്റോക്സിഫിക്കേഷൻ തെറാപ്പി. മനസ്സിലായോ? ഈ രീതിയിലൊക്കെ നമുക്ക് ചികിത്സകളുണ്ട്. ഔഷധങ്ങൾ കൊടുത്ത് നമുക്ക് ആ രീതിയിൽ അതിനെ ഡിറ്റോക്സിഫൈ ചെയ്ത് എടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഈ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആയുർവേദം അറിയുന്ന ആളുകളിൽ ത്രിദോഷത്തിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ വാതജമായിട്ടുള്ളതും പിത്തജമായിട്ടുള്ളതും കഫജമായിട്ടുള്ള ഈ ദോഷങ്ങൾ പല രീതിയിലുള്ള പല രീതിയിലുള്ള റേഷ്യോസിലാണ് നമ്മളിൽ എല്ലാവരിലും കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും വ്യത്യസ്തരായിരിക്കുന്നത്, യൂണീക്ക് ആണ് എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും ഒരേപോലെയുള്ള ദോഷങ്ങളുടെ അനുപാതമല്ല ഉള്ളത്, എല്ലാവരിലും ഡിഫറെന്റ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ വാതം, പിത്തം, കഫദോഷങ്ങൾ ദുഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി ചികിത്സയെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ ആയുർവേദത്തിൽ നമ്മൾ എങ്ങനെയാണ് ഈ ക്ലെൻസിങ് തെറാപ്പി ചെയ്യുന്നത്? അതാണ് പഞ്ചകർമ്മ എന്ന് പറയും. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ പഞ്ചകർമ്മ, അഞ്ച് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സിനെയാണ് നമ്മൾ പഞ്ചകർമ്മ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ റെജുവിനേഷൻ റെജുവിനേറ്റ് ചെയ്യുക, നമ്മുടെ ഓരോ സെൽസും ബോഡിയിലത്തെ ബോഡിയിലത്തെ ഓരോ സെൽസിനെയും ഒരു പുനർജീവിതം അല്ലെങ്കിൽ ഒരു പുനർജീവനം കിട്ടുകയാണ്. അതുവഴി നമ്മുടെ സെൽസ് പുതിയതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു, ന്യൂ സെൽസ് ഫോം ചെയ്യുന്നു, ഓൾഡ് സെൽസിനെ മാറിപ്പോകുന്നു അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകുന്ന രീതിയിലേക്ക് വരുന്നു. ഈ രീതിയിലാണ് ഈ ട്രീറ്റ്മെന്റ് വരുന്നത്. ക്ലെൻസ് ചെയ്യാണ്, ബോഡിയെ പൂർണ്ണമായിട്ട് ക്ലെൻസ് ചെയ്യാണ്, ബോഡിയിലുള്ള ടോക്സിൻസിനെ മുഴുവനായിട്ട് പുറന്തള്ളുന്ന ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സ. ഓക്കെ, അപ്പൊ ഇതിൽ അഞ്ച് തരത്തിലുള്ള ചികിത്സകളാണുള്ളത്. ആദ്യത്തത് വമന. വമന എന്ന് പറയുന്ന ചികിത്സ നമ്മൾ ഔഷധ ദ്രവ്യങ്ങൾ കൊടുത്ത് ഛർദിപ്പിച്ച് നമ്മുടെ ടോക്സിൻസിനെ പുറന്തള്ളുന്ന രീതിയാണ് വമന. വിരേചന എന്ന് പറയുന്നത് സെയിം ഔഷധ ദ്രവ്യങ്ങൾ കൊടുത്ത് വയറിളക്കിയിട്ട് നമ്മൾ ടോക്സിൻസിനെ പുറന്തള്ളുന്ന രീതിയാണ് വിരേചന എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ബസ്തി. ബസ്തി എന്ന് പറയുന്നത് എന്ന് പറയുന്നത് കഷായ ദ്രവ്യങ്ങൾ ഉണ്ടാകാം, അതുപോലെ തൈല ബസ്തി ഉണ്ട്. ഇപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ബസ്തി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ ഇത്തരം ദ്രവ്യങ്ങൾ നമ്മൾ മലദ്വാരത്തിലൂടെ കടത്തിവിട്ട് അതുവഴി ശരീരത്തിൽ കടത്തി അത് നമ്മുടെ ടോക്സിൻസ്, നമ്മുടെ വിഷമയമായിട്ടുള്ള എല്ലാ പദാർത്ഥങ്ങളും നമുക്ക് മാറ്റി ശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ അത് എനിമ പോലെയാണ് നമ്മൾ ആ ഒരു ചികിത്സ, ബസ്തി എന്ന ചികിത്സ ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് നസ്യം. നസ്യം എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിലൂടെ ദ്രവ്യങ്ങൾ കടത്തിവിട്ട്, മൂക്കിന്റെ ദ്വാരത്തിലൂടെ കടത്തിവിട്ട്, നാസാരന്ധങ്ങളിലൂടെ കടത്തിവിട്ട് നമുക്ക് അതുവഴി നമ്മുടെ ടോക്സിൻസിനെ പുറന്തള്ളുന്ന, ദോഷങ്ങളെ നശിപ്പിക്കുന്ന രീതിയാണ് നസ്യം എന്ന് പറയുന്നത്. അത് ശിരസിനെ ആശ്രയിച്ചിരിക്കുന്ന രോഗങ്ങൾക്കൊക്കെ വളരെ ബെസ്റ്റ് ആണ് നസ്യം. ഇനി ലാസ്റ്റ് വരുന്ന രക്തമോഷണം. രക്തമോഷണം എപ്പോഴാണ് ചെയ്യുന്നത്? രക്തം ദുഷിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരവസരത്തിൽ നമ്മൾ രക്തമോഷണം ചികിത്സകളൊക്കെ അവിടെ ചെയ്യുന്നതായിട്ട് കാണാറ്. അങ്ങനെയാണ് അഞ്ച് തരത്തിലുള്ള ചികിത്സാ രീതികൾ നമുക്കുള്ളത്. ഓക്കെ, ഇനി ഇത് എല്ലാവർക്കും അഞ്ച് രീതിയിലുള്ള ചികിത്സ ചെയ്യേണ്ടതില്ല. ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ഏത് ചികിത്സയാണ് അവർക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത് നിർദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആയുർവേദത്തിലെ രണ്ട് തരത്തിലുള്ള ചികിത്സാ രീതികളാണ് പ്രധാനമായിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട് നമുക്ക് ശമനൌഷധീസ് കൊടുക്കാം, പഥ്യങ്ങൾ കൊടുക്കാം എന്നൊക്കെ. അപ്പൊ ഈ ശമനൌഷധീസ് എന്ന് പറയുന്നത് ഒരു ശമന ചികിത്സയാണ്. അതായത് ഒരുപാട് ദോഷങ്ങൾ ദുഷിക്കാത്ത ഒരു അവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സയാണ് ശമന ചികിത്സ. പക്ഷെ ശോധന ചികിത്സ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് പോലത്തെ ചികിത്സകളാണ്. അത് നമുക്ക് നല്ല രീതിയിൽ ദോഷങ്ങൾ ദൂഷിച്ച്, നമുക്കറിയാലോ രോഗത്തിന്റെ ഒരു അവസ്ഥകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം, വളരെ ബിഗിനിങ് ആയിട്ടുള്ള സ്റ്റേജ് ആണ്, ചിലത് മോഡറേറ്റ് കണ്ടീഷൻ ഉണ്ടാവും, ചിലത് വളരെ സിവിയാരിറ്റി ഉള്ള കണ്ടീഷൻ ഉണ്ടാവും. അപ്പൊ ദോഷങ്ങളുടെ ഒരു ഒരുപാട് ദുഷിപ്പ് അല്ലെങ്കിൽ ഒരു ദോഷങ്ങളെ ദുഷിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ തീർച്ചയായിട്ടും ശോധന ചികിത്സ അവർക്ക് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പൊ അവിടെ അപ്പൊ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ശോധനയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ ശമനൌഷധീസ്, ശമന ചികിത്സകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതില് ചിലപ്പോൾ പൂർവ്വകർമാസുകളൊക്കെ നമുക്ക് വരും. അപ്പോൾ ഇപ്പൊ ഒരു ശോധന കർമ്മ, ഇപ്പൊ ഒരു വിരേചന ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ ചിലപ്പോൾ അഭ്യംഗ ഓയിൽ മസാജ് നമ്മൾ ചെയ്യും, അതിന്റെ കൂടെ തന്നെ നെയ്യ് സേവിപ്പിക്കും. പിന്നെ അതുപോലെ നമ്മൾ വിയർപ്പിക്കുന്ന ഒരു സ്വേദന എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്. ഇത്തരം പ്രൊസീജിയറിലൂടെ കടന്നു വരും. ഇതിലെ ഓരോ പ്രൊസീജിയറും നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ചേഞ്ചസ് ആ ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാം ഒരു ഓരോ പ്രൊസീജിയേഴ്സ് കഴിയുന്നതോടുകൂടി. പിന്നെ അതിനുശേഷമായിരിക്കും ശോധന തെറാപ്പി നമ്മൾ ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഇപ്പൊ ചിലപ്പോൾ വമനയായിരിക്കും, ചിലപ്പോൾ വിരേചനയായിരിക്കും, നസ്യമായിരിക്കാം, രക്തമോഷണമായിരിക്കാം, ബസ്തി ആയിരിക്കാം. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുക. അപ്പൊ അതിനുശേഷമാണ് പോസ്റ്റ് പോസ്റ്റ് കെയർ വരുന്നത്, അതായത് പശ്ചാത്ത് കർമ്മ. പശ്ചാത്ത് കർമ്മയിൽ നമുക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ആ ശോധന പ്രക്രിയ അവസാനിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ശമനൌഷധീസ് പേഷ്യൻസിന് കൊടുത്തു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ശമനൌഷധീസും പഥ്യങ്ങളും ഒക്കെ നമ്മൾ കൊടുത്ത് പിന്നീട് അതങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ഡിറ്റോക്സിഫിക്കേഷൻ നടക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വാതപ്രശ്നങ്ങള്, ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ശരീരത്തിൽ ഉണ്ടാകുന്ന തലവേദന, ബുദ്ധിമുട്ടുകൾ, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊന്നും മാറാതിരിക്കുന്ന, അതായത് എന്ത് ട്രീറ്റ്മെന്റ്സും എടുത്തിട്ട് ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയുന്ന അവസ്ഥകളുണ്ടല്ലോ, അത്തരം അവസ്ഥകളിലൊക്കെ ഇത് വളരെ ബെസ്റ്റ് ആണ്, ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ് പഞ്ചകർമ്മ എന്ന് പറയുന്നത്. ശരീരത്തിനെ മുഴുവനായിട്ട് ഉത്തേജിപ്പിക്കുന്നു. നമ്മുടെ ആ ഒരു നമ്മൾ എങ്ങനെയായിരുന്നു നമ്മുടെ ഒരു യങ്, നമ്മുടെ ഒരു ആന്റി ഏജിങ് കൂടിയാണ്, നമ്മുടെ ഒരു പ്രായമാകുന്നതിനൊക്കെ തടയാനായിട്ടൊക്കെ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ക്ലെൻസിങ് തെറാപ്പിയാണ്, റെജുവിനേഷൻ തെറാപ്പിയാണ്, ആന്റി ഏജിങ് ആണ്, എനർജി ഇൻക്രീസർ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൈഫ് സ്പാൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു പഞ്ചകർമ്മ ചികിത്സ വളരെ ഗുണവത്താണ്. ഓക്കെ, അപ്പൊ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും ഇത്തരം ചികിത്സകൾ ഉപയോഗിക്കുക. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.